അതുകൊണ്ട് ആധ്യാത്മിക തലത്തിലേക്ക് പോകുന്നതിന് മുമ്പുള്ള ബഹിരംഗ സാധനയുടെ സ്വരൂപവും ഹേതുവും ഫലവും, ഫലത്തിൽ നിന്നാണ് നമ്മളിങ്ങോട്ട് ചാടിത്തുടങ്ങിയത്. ആ ഫലചിന്തനം വളരെ വിപുലവുമാണ്. ആ ഫലത്തെ നിയന്ത്രിക്കുന്നത് നാമല്ലെന്ന യാഥാർത്ഥ്യമാണ് ഏറ്റവും വലുത്. യാതൊരുവിധ കർമ്മത്തെയും യാതൊരുവിധ ബഹിരംഗ സാധനയെയും എടുത്തപഗ്രഥിച്ചാൽ അതിൻ്റെ ഫലചിന്തനത്തിൽ രണ്ട് ദാർശനിക രീതികൾ ഞാൻ പറഞ്ഞു നിർത്തിയിരുന്നു രാവിലെ. കാലം, ദേശം, ദ്രവ്യം, പ്രകൃതി, അദൃഷ്ടം, സാംഖ്യമനുസരിച്ച് ഇങ്ങനെ അഞ്ച് ഘടകങ്ങൾ ഉൾപ്പെടും. മാനവൻ മറന്നുപോകുന്നൊരു യാഥാർത്ഥ്യമാണ് കാലം, ദേശം, ദ്രവ്യം, പ്രകൃതി, അദൃഷ്ടം. മറ്റത് അഞ്ചെണ്ണം അധിഷ്ഠാനം, കർത്താവ്, കരണം, ചേഷ്ട, ദൈവം. ഇങ്ങനെ അഞ്ചെണ്ണം ഉണ്ടാവും. അത് ഗീതയിൽ പറയുന്നതാണ്. പതിനെട്ടാം അധ്യായം പതിമൂന്നാം ശ്ലോകമാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ശ്ലോകമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറും, അതെൻ്റെ ഒരു നമ്പരായി കൂട്ടിയാൽ മതി. സോ പഞ്ചൈതാനി മഹാബാഹു കാരണാനി നിബോധമേ സാംഖ്യേ കൃതാന്തേ പ്രോക്താനി സിദ്ധയേ സർവകർമ്മണാം. എന്നിട്ടാണ് ഭഗവാൻ പറയുന്നത്, അധിഷ്ഠാനം തഥാകർത്ത കരണം ച പൃഥക്വിധം വിവിധാശ്ച പൃഥക് ചേഷ്ട ദൈവം ചൈവാത്ര പഞ്ചമം. അതിലേറ്റവും ക്ലിഷ്ടമായ നിയന്ത്രണത്തിൽ ഒരു പിടിയും തരാത്ത ശബ്ദമാണ് അദൃഷ്ടം, ദൈവം. ബാക്കിയൊക്കെ നമുക്കൊരുമാതിരിയൊക്കെ ഒപ്പിക്കാം. കാലം, അതൊക്കെ അനുകൂലമാക്കാൻ പല പദ്ധതികളുമുണ്ട്. കുറേ ഇരുന്ന് പഠിച്ച് കാലത്തെ അനുകൂലമാക്കി എടുക്കാം കുറേയൊക്കെ. ദേശവും അനുകൂലമാക്കാം, ദ്രവ്യത്തെയും തെരഞ്ഞെടുത്ത് അനുകൂലമാക്കിയെടുക്കാം കുറേയൊക്കെ. പ്രകൃതിയെയും ഒരുമാതിരി വശത്താക്കാം, അദൃഷ്ടത്തെ പറ്റില്ല. ഇങ്ങനെയാവും അതെന്നുള്ളതിന് യാതൊരു പ്രോബബിലിറ്റിയില്ല. തൊണ്ണൂറ്റിയൊൻപത് പ്രാവശ്യം ഒരു കോയിനെടുത്ത് അതിൻ്റെ ഹെഡോ ടെയിലോ വരുന്നു എന്ന് വിചാരിച്ച് ടോസ് ചെയ്താൽ തൊണ്ണൂറ്റൊമ്പത് പ്രാവശ്യവും ഹെഡ് വന്നു കഴിഞ്ഞ് നൂറാമത്തെ പ്രാവശ്യം ഇടുമ്പോൾ മുഴുവൻ പേരും ഒന്നിച്ച് ഹെഡെന്ന് പറഞ്ഞാലും ഹെഡ് വരണം എന്നില്ല. One percent acceptance region hundred percent rejection റീജിയണും hundred percent acceptance റീജിയണുമാണ് in statistics. Test ഹൈപ്പോത്തസിസിൽ ഒരു പെർസെൻറ്റ് പ്രോബബിലിറ്റിയും തൊണ്ണൂറ്റൊമ്പത് ശതമാനം പ്രോബബിലിറ്റിയും ഒന്ന് തന്നെയാണ്. ഇവിടെയാണ് കണ്ണ് തള്ളിപ്പോകുന്നത്. വൈദ്യശാസ്ത്രവും മറ്റും ദുരൂഹമായി നിന്നു പോകുന്നത് അവിടെയാണ്. നൂറ് ഓപ്പറേഷൻ വിജയകരമായി നിർവഹിച്ചു കഴിഞ്ഞ ഒരു ഡോക്ടറുടെ കയ്യിലേക്ക് നിസ്സാരമായൊരു ഓപ്പറേഷൻ രോഗിയെ കൊണ്ടുപോകുമ്പോൾ ബന്ധുക്കൾ ആ ഡോക്ടറാണെന്നുള്ളത് കൊണ്ട് ശാന്തമായിരിക്കുമ്പോൾ നഴ്സുമാരും മറ്റുള്ളവരും വന്ന് എന്തൊരു കൈയാണതെന്നറിയോ, ജീവൻ കൊടുക്കുന്ന കൈയാണെന്ന് പറഞ്ഞു തീരുമ്പോൾ അങ്ങോട്ട് നടന്നു പോയവൻ ഇങ്ങോട്ട് perpendicularity has been changed into ഹൊറിസോണ്ടാലിറ്റിയിൽ വരുമ്പോൾ കണ്ണ് തള്ളി നിൽക്കാനേ പറ്റൂ, ഇവരൊന്നും ചെയ്യാനാവില്ല. അദൃഷ്ടം എല്ലാ ദൃഷ്ടങ്ങളെയും ഉല്ലംഘിക്കുന്നത്. ഞാൻ അഞ്ചെണ്ണം പറഞ്ഞപ്പോൾ അപ്പുറത്ത് ദൈവം എന്ന് പറഞ്ഞു, ഇപ്പുറത്ത് അദൃഷ്ടം എന്ന് പറഞ്ഞു. ഏത് പേര് നിങ്ങളിട്ടാലും സാധനം ഇതാണെന്ന് മനസ്സിലാകണം. ഇത് മനസ്സിലാകാതെ ഏത് പേരിട്ടിട്ടും കാര്യമില്ല. നിങ്ങൾ ചാൻസ് എന്ന് പറഞ്ഞോളൂ. നിങ്ങൾ ചാൻസ് എന്നോ വിധിയെന്നോ ഡെസ്റ്റിനിയെന്നോ ഭാഗ്യമെന്നോ ദൗർഭാഗ്യമെന്നിനി വിളിച്ചാലും എനിക്ക് വിരോധമില്ല. ഇത് ഭാഗ്യമാണോ swami? ദൗർഭാഗ്യമല്ലേ അങ്ങോട്ട് നടന്നു പോയവൻ ഇങ്ങോട്ട് തിരിച്ചു വരുന്നത്? It's right. അവൻ്റെ ഭാഗ്യവും വീട്ടുകാരുടെ ദൗർഭാഗ്യവും, കാരണം ഈ ഇടയെന്നൊക്കെ. അതുകൊണ്ട് ഈ അഞ്ച് ഘടകങ്ങളിൽ ഏറ്റവും നിർണായകം അദൃഷ്ടമല്ലെങ്കിൽ ദൈവമല്ലെങ്കിൽ ചാൻസ് അല്ലെങ്കിൽ ഡെസ്റ്റിനി അല്ലെങ്കിൽ വിധി അല്ലെങ്കിൽ ഇനി എന്താ പേരുള്ളത്? അത് പേരിലേത്ത് വഴക്ക് നിങ്ങൾ ഉണ്ടാക്കിയാലും എന്തോ ഒന്ന്. Am I right? Medical കോളേജിലെ മോർച്ചറിയിൽ സൂക്ഷിച്ചു വച്ചിരിക്കുന്ന ഒരു പെൺകുട്ടിയുടെ ശവശരീരം, ശവത്തോട് അമിത പ്രതിപത്തിയുള്ള ഒരു അറ്റൻഡർ അകത്തി എന്നെന്തോ കാട്ടിക്കഴിയുമ്പോൾ ആ പെൺകുട്ടി നടന്നു വരുന്നത് കണ്ട് പേടിച്ചോടി ബന്ധുക്കളെ വിളിച്ചു വരുത്തി. കാരണം മൂന്ന് ദിവസമായി മോർച്ചറിയിൽ വെച്ചിരിക്കുന്ന ശവം നടന്നു വരുന്നത് കണ്ട് കുട്ടിയെ ജീവനോടെ തിരിച്ചു കിട്ടിയെന്ന് പണ്ടൊരു പത്രത്തിൽ വാർത്തയുണ്ടായിരുന്നു. കോട്ടയം ആ മെഡിക്കൽ കോളേജെന്ന് തോന്നുന്നു. വൈദ്യശാസ്ത്രം മൃത്യുവിൻ്റെ സർട്ടിഫിക്കറ്റും കൊടുത്ത് ശവം മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുമ്പോൾ രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞ് നടന്ന് ജീവിതത്തിലേക്ക് തിരിച്ചു വരിക. ഒരുപാട് ദൂരെയൊന്നും പോകണ്ട, പയ്യന്നൂർ ക്ഷേത്രത്തിനടുത്ത് പണ്ടൊരു ചത്തമ്പി ഉണ്ടായിരുന്നു. ചത്തമ്പിയതാണ്, അതുകൊണ്ടാണല്ലോ അവൻ ചത്തമ്പിയായത്.
ചത്ത അമ്പിപ്പോയതാണ്. പറഞ്ഞാൽ മനസ്സിലായില്ല. ശവം ദഹിപ്പിക്കാൻ എടുത്തു വെച്ചതാ. അവിടുന്ന് പതുക്കെ തീയിട്ടപ്പോഴത്തേക്ക് ആണെങ്കിൽ എഴുന്നേറ്റ് വന്നത്. അടി തീ പിടിച്ചു. ചിരട്ട കത്തിക്ക് തുടങ്ങിയപ്പോഴേക്കാണ്, വരളി കത്താൻ തുടങ്ങിയപ്പോഴേക്കാ പതുക്കെ ഒരു കുലുക്കമൊക്കെ ആയിട്ട് ചാടി ആൾ എഴുന്നേറ്റ് വന്നത്. ഈ മൂടി കെട്ടിയതോടുകൂടി നാട്ടുകാരൊരു സദ്യയൊക്കെ ഉണ്ടാമെന്ന് വിചാരിച്ച് കത്തിച്ച് ഇതുമായിട്ട് തിരുനെല്ലിക്ക് പോകാന്നൊക്കെ വിചാരിച്ച് ബന്ധുക്കൾ കാര്യമായി എടുത്ത് വെച്ച് അടി തീയൊക്കെ പൂട്ടി കാത്തിരിക്കുമ്പോഴാണ് ഇപ്പം എനിക്ക് സൗകര്യമില്ല എന്ന് പറഞ്ഞ് ഇവൻ എഴുന്നേറ്റ് വരുന്നത്. എന്തൊരു പണി. പിന്നെ ആലോചിക്കുക, കർമ്മത്തിൻ്റെയും ബഹിരംഗ ലോകത്തിൻ്റെയും തലങ്ങൾ എത്ര നിഗൂഢമാണ്.